കേരളത്തിന്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രശസ്ത ചെണ്ട വിദ്വാൻ കലാമണ്ഡലം ബാലസുന്ദരനാണ് അന്തരിച്ചത്. ഹൃദയസ്തംഭനമാണ് മരണകാരണം. തൃശൂർ എരുമപ്പെട്ടിയിലെ വീട്ടിൽ വെച്ച് ഹൃദയസ്തംഭനം ഉണ്ടാവുകയായിരുന്നു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കലാമണ്ഡലം ചെണ്ട വിഭാഗത്തിലെ മുൻ മേധാവിയായിരുന്നു ബാലസുന്ദരൻ. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.